കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju Fashion, S B T Junction, Sreekrishnapuram, Palakkad.
ശ്രീകൃഷ്ണപുരം ടി കെ ഡി വായനശാല വയോജനവേദിയുടെ നേതൃത്വത്തിൽ വയോജന സുഹൃത്ത് സംഗമം സംഘടിപ്പിച്ചു. സംഗീതശില്പം കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന സംഗമം ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക ഉദ്ഘാടനം ചെയ്തു.
ഇന്നൊരു വയോജന സംഗമം നടത്തുക എന്നുള്ളത് തന്നെ ഇത്രയും ആ, കുറഞ്ഞ സമയം കൊണ്ട് ഇന്ന് വിളിച്ചു ചേർത്തതാണ്. നല്ല പങ്കാളിത്തമാണ് എന്നുള്ളത്. നമ്മുടെ അച്ഛനമ്മമാർ ഒറ്റപ്പെടുന്ന അവസ്ഥയിൽ നിന്നും അവർക്ക് സന്തോഷം പകരുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരം സൗഹൃദ സംഗമങ്ങൾ നടത്തുന്നത്. നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് തന്നെ വയോജന സൗഹൃദ സംസ്ഥാനം എന്ന ഒരാശയം വെച്ചുകൊണ്ട് ഒരുപാട് പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുകയും അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഗ്രാമപഞ്ചായത്ത് തന്നെ ഒരു അഞ്ച് ശതമാനം പ്ലാൻ ഫണ്ട് മാറ്റിയിരുത്തിക്കൊണ്ട് നമ്മളെപ്പോഴും പത്ത് ശതമാനമൊക്കെ നമ്മുടെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ വയോജന സൗഹൃദ പരിപാടികൾ ആസൂത്രണം ചെയ്യുകയും നടപ്പിലാക്കുകയും ചെയ്യുന്ന ഒരു മികച്ച പഞ്ചായത്താണ്. അപ്പം തന്നെ നമ്മൾ എല്ലാ വർഷവും നമ്മുടെ വയോജനങ്ങളെ കൊണ്ട്, അച്ഛനമ്മമാരെ കൊണ്ട് നമ്മൾ വിനോദയാത്ര, ഇപ്പോൾ രണ്ട് മൂന്ന് വർഷമായി വിനോദയാത്ര സംഘടിപ്പിക്കുകയും സംഗമം നടത്തുകയും ചെയ്യുന്നുണ്ട്. അതിൽ നിന്നും അവരൊക്കെ പറഞ്ഞ ഒരു കാര്യം, കാരണം നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ, കേരളത്തിൽ മൊത്തം തന്നെ ഒരു സ്ഥിതിവിശേഷമാണ്. നമ്മുടെ എല്ലാ മക്കളും ആധുനിക സംവിധാനങ്ങളിലൂടെ സാങ്കേതിക വിവരണ പിന്നെ അറിയും, സാങ്കേതിക വിദ്യാഭ്യാസം നേടുകയും എല്ലാവരും മറ്റ് രാജ്യങ്ങളിലും സംസ്ഥാനത്തും ജോലിക്ക് പോവുകയും അങ്ങനെ നമ്മുടെ അച്ഛനമ്മമാർ ഒറ്റപ്പെട്ട ഒരവസ്ഥയാണ് ഒരുപാട് വീടുകളിൽ. അത് നമ്മുടെ ഒരു പിന്നെ ആ, കമ്പ്യൂട്ടർ യുഗത്തിന്റെ ഒരു പ്രത്യേകത കൂടിയാണ്. നമ്മുടെ കുട്ടികളെല്ലാം പുറം രാജ്യങ്ങളിലും സംസ്ഥാനത്തും പഠിക്കാൻ പോവുകയും പിന്നെ അവിടെ സെറ്റിൽഡ് ആവുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷത്തിലാണ് നമ്മളുടെ ഒരു ലോകം പോകുന്നത്. അതിൽ നിന്നും വ്യത്യസ്തമായി നമ്മളുടെ അച്ഛനമ്മമാരെ ഒരു കുടക്കീഴ്, ഞാൻ പറയുമ്പോൾ ഇത് നമ്മൾ കൊല്ലത്തിലോ അല്ലെങ്കിൽ ആറുമാസം കൂടുമ്പോഴോ ഒരു സൗഹൃദ സംഗമങ്ങളല്ലാതെ എല്ലാ മാസവും നമുക്ക് ചേരാൻ പറ്റുന്ന സംഗമങ്ങളാക്കി മാറ്റുകയും.
സംഗമത്തിൽ മുതിർന്ന പൗരൻ പൊന്നന്തൊടി കൃഷ്ണനെ ആദരിച്ചു. വി എൻ ചന്ദ്രൻ അധ്യക്ഷനായിരുന്നു. എങ്ങനെ ഐശ്വര്യത്തോടെ പ്രായത്തെ സ്വീകരിക്കാമെന്നും വയോജനകാലം എങ്ങനെ സന്തോഷപ്രദമാക്കാമെന്നും യൂണിവേഴ്സിറ്റി ഓഫ് തേർഡ് ഏജ് എന്താണെന്നും കെ ഹരിദാസൻ ക്ലാസ് എടുത്തു. V P Devasi, P Gireesan, V K Radhakrishnan, P Unnikrishnan, M Chami, Uthaman, K Raman Namboothiri, Sachidanandan എന്നിവർ സംസാരിച്ചു.